ചോദ്യം നമ്പർ മുപ്പത്തഞ്ച്, ശ്രീ എം നൗഷാദ്, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
ആഫ്രിക്കയിലെ ഓർഡർ വന്നു,
മിനിസ്റ്റർ, ടേബിൾ ചെയ്താൽ മതി ആൻസർ. ചോദ്യം ആ
ടേബിൾ ചെയ്താൽ മതി സർ. ഇത്ര ഞാൻ ടേബിൾ ചെയ്യാം
Shri M Noushad.
Sir, അന്യസംസ്ഥാനത്തുള്ള വ്യാപാരികൾ ജി എസ് ടി സോഫ്റ്റ്വെയറിൽ റിട്ടേൺ കൃത്യമായി ഫയൽ ചെയ്യാത്തത് മൂലം I G S T വരുമാനത്തിൽ സംസ്ഥാനത്തിനുണ്ടാകുന്ന നികുതി നഷ്ടം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
Yes minister.
Sir. ഈ കാര്യത്തിനകത്ത് I G S ടിയുടെ കൃത്യമായ റിട്ടേൺ സമർപ്പിക്കാത്തതിൻ്റെ പ്രശ്നമുണ്ട്. വ്യാജമായിട്ടുണ്ടാക്കുന്ന റിട്ടേണുകൾ, പിന്നെ രജിസ്ട്രേഷൻ്റെ പ്രശ്നമുണ്ട്. ഇതെല്ലാം സജീവമായിട്ട് പരിഗണിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സാർ, ഈ കഴിഞ്ഞ മാസം നമുക്ക് ടാക്സിൻ്റെ വരുമാനം എസ് ജി എസ് ടി സംസ്ഥാനത്തിനകത്തുനിന്ന് പിരിക്കുന്ന ടാക്സിൻ്റെ വരുമാനത്തിൽ പത്ത് ശതമാനം വർധനയുണ്ടായി. പക്ഷേ I G S ടിയിൽ മൂന്ന് ശതമാനത്തിൽ ചില്ലാനും വർധന ഉണ്ടാവുന്നുള്ളൂ. യഥാർത്ഥത്തിൽ അത് ശരിയല്ല. ഇത് Kerala നേരത്തെ തന്നെ ആവശ്യപ്പെടുന്നതും പല മേഖലയിൽ അതിനെ ഇത്തരം ഈ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. നേരത്തെയുള്ള ചോദ്യത്തിൻ്റെ ഉത്തരവാദിത്വ ഉത്തരവായിട്ട് ഞാൻ പറഞ്ഞത് തന്നെയാണ് സാർ. ഈ ഒരു പ്രശ്നമുണ്ട്. അതിനകത്ത് കൂടുതൽ കൂടുതൽ ഇക്കാര്യങ്ങൾ നടക്കുന്നു. ഇൻ ഇൻ പിന്നെ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള കച്ചവടത്തിനുള്ള ഇ വേ ബില്ലിൻ്റെ കാര്യത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. സ്വർണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രമിച്ചു. അപ്പോൾ ഈ തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി ശക്തിപ്പെടുത്തി പോരാൻ ബഹുമാനപ്പെട്ട മെമ്പർ ചോദിച്ച കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സംസ്ഥാന അന്യ സംസ്ഥാനങ്ങളിലെ രജിസ്ട്രേഷൻ അവിടെ എടുക്കുക, പണം അടച്ചതായിട്ട് കാണിക്കുക, പണം അടയ്ക്കാതിരിക്കുക. ഇവിടുന്ന് രജിസ്ട്രേഷൻ എടുക്കുക, അന്യ സംസ്ഥാനത്തേക്ക് അയക്കുന്നതായിട്ട് കാണിക്കുക, സാധനം അയക്കാതിരിക്കുക. എന്നിട്ട് അവിടെ ഈ ബില്ല് പ്രസൻറ്റ് ചെയ്താൽ നമ്മുടെ ഇവിടുന്ന് നമ്മുടെ ഖജനാവിൽ നിന്ന് പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും, പണം അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള പല തട്ടിപ്പുകളും ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. അതിനകത്ത് കർശനമായ നിലപാടെടുക്കുകയും നിരന്തരമായി ജി എസ് ടി കൗൺസിൽ ഈ പ്രശ്നം നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം സർ.
Second question.
Sir, നമ്മുടെ ഈ ചെക്ക് പോസ്റ്റുകൾ പൂർണ്ണമായും ഒഴിവാക്കിയ സാഹചര്യത്തിൽ നികുതി വെട്ടിപ്പ് നടത്തി വാഹനങ്ങൾ കടന്നു പോകുന്നത് കണ്ടെത്തുന്നതിന് സ്വീകരിച്ചിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ്?
Yes minister.
Sir, ഈ ചെക്ക് പോസ്റ്റുകൾ നിർത്തലാക്കിയെങ്കിലും അവിടെ ആധുനിക സൗകര്യമുള്ള ക്യാമറകൾ വെച്ച് അത് വെച്ചിട്ട് ഓട്ടോമാറ്റിക്കായി ഇത്തരം ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാനുള്ള കുറേ സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ എൻഫോ ഇന്റലിജൻസ് ആൻഡ് എൻഫോഴ്സ്മെൻറ്റ് വിഭാഗത്തിൻ്റെ പരിശോധനകളുണ്ട് സാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി പത്ത് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എട്ട് വാഹന പരിശോധനകൾ നടത്തുകയും പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് കേസുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട് സാർ. അന്ന് അമ്പത്തിയേഴ് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപ പെനാൽറ്റി ഈടാക്കി. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് ഒമ്പത് ലക്ഷത്തി പതിനെണ്ണായിരത്തി ചില്വാനം വണ്ടികളാണ് പരിശോധിച്ചത് സാർ.
Yes.
ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നമ്മൾ ഏഹ്, ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പരിശോധനകൾ ഈ വർഷം നടപ്പിലാക്കിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ കാര്യം ആയിരത്തി എഴുന്നൂറ്റി ഒമ്പത് കോടി രൂപ ഈ പരിശോധനകളുടെ ഭാഗമായി, പല പരിശോധനകളുടെ ഭാഗമായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. സാർ, ഈ മേഖലയിലെ കടുത്ത ശക്ത വലിയ അഴിമതി നടക്കുന്നുണ്ട് പലയിടത്തും.
Yes.
കർശനമായ നിലപാടാണ് എടുക്കുന്നത്. നികുതി വെട്ടിപ്പുകാരെ യാതൊരു കാരണവശാലും വെറുതെ വിടാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടില്ല. അതിശക്തമായ നടപടികൾ തുടരും എല്ലാ മേഖലയിലും എന്നുള്ളതാണ് സാർ പറയാനുള്ളത്.
യെസ്.